യഷും വഷും നഷ്ടപ്പെട്ടപ്പോൾ ഒരമ്മയുടെ വേദന അത് ദുഃഖമായി മാറുന്നു. ആ ദുഃഖം ബ്ലാക്ക് മാജിക്കായി മാറുന്നു.
ഇതെന്താ സംഭവിക്കുന്നത്? മുഴുവൻ ഗ്രാമവും അന്ധകാരത്തിലായല്ലോ.
എന്നിൽ നിന്ന് എന്റെ കുടുംബത്തെ തട്ടിയെടുത്തു. ഇനി ഞാൻ ഈ ലോകം തന്നെ കീഴടക്കും.
ആര്യ, നീ ഇതെന്താണ് ചെയ്യുന്നത്? ഇത് നീയല്ല.
ഞാനാണ് വിക്രാന്ത്, ആ ഹതഭാഗ്യ, എല്ലാവരാലും വഞ്ചിക്കപ്പെട്ട ഒരമ്മ.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സ്വബോധത്തിലേക്ക് വരൂ ആര്യ. നിന്റെ ഈ ശക്തി ലോകത്തെ മുഴുവനും നശിപ്പിക്കും. അവളുടെ ശക്തി ഇനി ഒരിടത്ത് മാത്രമേ കേന്ദ്രീകരിക്കുവാൻ കഴിയൂ, ഷാഡോ യൂണിവേഴ്സിൽ. വരൂ ശക്തി, രൂപം മാറൂ. എന്നോട് ക്ഷമിക്കൂ, പക്ഷേ ഞാൻ ആദ്യം ലോകത്തിന്റെ സംരക്ഷകനാണ്, അതിനുശേഷം ഒരു ഭർത്താവും.
ഒരു സംരക്ഷകൻ ലോകത്തിനു വേണ്ടി തന്റെ കുടുംബത്തെ ബലിയർപ്പിച്ചു.
ഞാൻ തിരിച്ചു വരും, എന്റെ കുട്ടികളെയും കൊണ്ട് തിരിച്ചു വരും.
എല്ലാവരും ഉറങ്ങുമ്പോൾ മരണം വാതിൽക്കൽ മുട്ടാറില്ല, നേരെ അകത്തേക്ക് വരുന്നു.
ആത്മാവേ, എന്നോടൊപ്പം വരൂ. ആത്മാനം ചം ചാമി.
ഇത് നീ എന്താ ചെയ്യുന്നത്? ഈ ലോകം നിന്റേതല്ല. വിടൂ അവരെ, നിങ്ങളുടെ ഇരുട്ടിനെ തിരിച്ചു കൊണ്ടുപോകൂ. മിട്ടു, സൂക്ഷിച്ച്. നമുക്ക് അവരുടെ അടുത്തേക്ക് പോകുവാൻ കഴിയില്ല. അവരെ നേരിടുവാനും നമുക്കാകില്ല.
ഈ സോൾ അത് നമ്മുടേതാണ്.
നോർമൽ ഗോസ്റ്റിനെ പിടിക്കുവാൻ എനിക്ക് ചന്ദ്രശക്തി ആവശ്യമാണ്. അത് ഞാൻ ക്യാപ്സ്യൂളിൽ ഇടുകയാണ്.
എന്നാൽ ആ ഹാഫ് ഗോസ്റ്റില്ലേ, അതിലിത് പ്രവർത്തിക്കില്ല. അപ്പോ ഈ ഹൈബ്രിഡ് ഹാഫ് ഗോസ്റ്റ് ക്യാപ്സ്യൂളിലും വരില്ലേ?
ഷട്ടപ്പ്! എന്നെ ബുക്ക് കണ്ടുപിടിക്കുവാൻ സഹായിക്കുക. Energy fusion theory of incomplete soul. ചിലപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കും.
5 ബുക്സ്, ഏതെങ്കിലും ഒന്ന് ശരിയാകും.
എനിക്ക് മനസ്സിലായി. ഹൈബ്രിഡ് ഗോസ്റ്റിന് വേണ്ടി എനിക്ക് 2 എനർജി ടൈപ്സ് വേണം, ചന്ദ്രശക്തിയും അഭിചക്രയും.
ക്യാപ്സ്യൂളിന് ഒരേ സമയം മനുഷ്യനെയും ഗോസ്റ്റിനെയും തിരിച്ചറിയേണ്ടതുണ്ട്.
അതെ, ഡ്യുവൽ റെക്കഗ്നീഷൻ, ഡ്യുവൽ ലോക്ക്ഡൌൺ. എന്നാൽ അഭിചക്രയുടെ ക്രിസ്റ്റൽ നമുക്ക് എവിടെ നിന്നാ കിട്ടുക?
അതോർത്ത് നീ വിഷമിക്കേണ്ട, ഞാനിപ്പോ തന്നെ പോയി കൊണ്ടുവരാം. കിട്ടു, യേഷിനെ എവിടെയാ തിരയേണ്ടത്? കാട് വളരെ വലുതാണ്. ഞാൻ ഗോസ്റ്റിസ്ഥാനിൽ 3-4 തവണ പോയി. യേഷ് അവിടെയില്ല. അവൻ എന്നെ ഓർക്കുക പോലും ചെയ്തില്ല. അവൻ ഏതെങ്കിലും വലിയ പ്രശ്നത്തിലായിരിക്കുമോ? നമുക്ക് ഒരിക്കൽ കൂടി ഗോസ്റ്റിസ്ഥാനിലേക്ക് പോയി നോക്കാം. യേഷ്, യേഷ്, യേഷ്. യേഷിന്റെ ബൈക്ക് ഇവിടെയുണ്ട്. ഇവിടെ എവിടെയോ തന്നെയുണ്ട്. ചിലപ്പോൾ അവൻ ലാബിലായിരിക്കും.
കിട്ടു, മിട്ടു, നിങ്ങൾ രണ്ടുപേരും ഈ സമയത്ത്
പെട്ടെന്നിരിക്ക്, നമ്മുടെ പക്കൽ സമയമില്ല. ആത്മനാശക് സേന വീണ്ടും ഭൂമി ആക്രമിച്ചിരിക്കുകയാണ്. അവരുടെ ടച്ച് മനുഷ്യന്റെ ആത്മാവിനെ പുറത്തെടുക്കുന്നു, എന്നിട്ട് ബോഡിയെ കൺട്രോൾ ചെയ്യുന്നു. അവർ കുട്ടികളുടെ ആത്മാവ് എടുത്തുകൊണ്ടു പോകുന്നു. ഭൂമിയിൽ അവരുടെ സൈന്യത്തെ രൂപീകരിക്കുന്നു.
അതിനർത്ഥം അവർ മരിച്ചിട്ടില്ല, എന്നാൽ ജീവിച്ചിരിപ്പുമില്ല.
ഒരു മനുഷ്യന് മാത്രമേ ഇനി അതിനെ തടയുവാൻ കഴിയൂ. അവർ രാത്രിയിൽ മാത്രമാ വരുന്നത്. ഇന്ന് രാത്രി തന്നെ നമുക്ക് അവരെ തടയണം. യശ് തന്റെ പുസ്തകമെടുത്ത് ആത്മനാശക് സേനയെക്കുറിച്ച് വായിക്കുന്നു.
അവരുടെ ബോഡി സ്റ്റേബിൾ അല്ല. അവരുടെ ഗോസ്റ്റ് ഫോം കോൺസ്റ്റന്റ്ലി വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്സ്യൂളിന് അവരെ പിടിക്കുവാൻ കഴിയില്ല.
അവരുടെ സൗണ്ട് വേവ് ക്യാപ്സ്യൂളിന്റെ ലോക്ക് ഇല്ലാതാക്കുന്നു. അവർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ്, മനുഷ്യരുടെ ഇടയിൽ അവരുടെ സൈന്യം സ്ഥാപിക്കുക.
ക്യാപ്സ്യൂൾസിന് ഇനി ചന്ദ്രശക്തിയും അഭിചക്രയും മാത്രം പോരാ. ആത്മാവിന്റെ ഗതിയെ തടയുന്നതിന് എനിക്ക് വേണ്ടത് അന്തരാത്മാ സൂത്രാണ്. ഈ ഊർജം ആത്മാക്കളെ തകർക്കുന്ന ശക്തികൾക്കെതിരെ മാത്രമേ പ്രവർത്തിക്കൂ. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഇതെവിടെയാ കിട്ടുക?
പഴയ കഥകളിൽ എഴുതിയിരിക്കുന്നത് അന്തരാത്മാസൂത്ര കാടുകളിൽ മാത്രമാണ് കിട്ടുന്നതെന്നാണ്. ആത്മാക്കൾ സമാധാനത്തോടെ പോയ ഒരു സ്ഥലം.
എനിക്കൊരു സ്ഥലം അറിയാം, ഒരു ഭൂതക്കുളം. അവിടെ 100 വർഷങ്ങൾക്ക് മുൻപ് മുഴുവൻ കോളനിയും ആത്മത്യാഗം ചെയ്തതാണ്.
അവിടെ ആയിരിക്കും നമ്മുടെ അടുത്ത മിഷൻ. 3 എനർജിയും കിട്ടിയാൽ മാത്രമേ ക്യാപ്സ്യൂൾ അപ്ഗ്രേഡ് പോസിബിളും ആകൂ.
കാട്ടിൽ മറ്റൊരിടത്ത് ഭീൽ, രജനി, ഈഷ എന്നിവർ സംസാരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് ആ ഹൈബ്രിഡ് ഗോസ്റ്റിന്റെ ഫുഡ് സ്റ്റെപ്സ് ആണെന്നാണ്.
എനിക്ക് ഇതിന്റെ പുറകെ പോകുവാൻ കഴിയും. കാട്ടിലെ മണ്ണ് ഇപ്പോഴും ചൂടാണ്.
നമ്മൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോകേണ്ടി വരും. ഹാഫ് ഗോസ്റ്റ് അൺപ്രഡിക്റ്റബിൾ ആണ്.
ഗൈസ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓർമ്മയുണ്ടല്ലോ ഇന്നത്തെ ഡേറ്റ് എന്താണെന്ന്? അറിയാം, ജൂലൈ 24 ആണ്. ഉഫ്, ഇന്ന് യഷിന്റെ ജന്മദിനമാ.
സത്യമാണോ? അവൻ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ.
എക്സാക്ട്ലി, അതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ ആക്കാം. വരൂ, നമുക്ക് ഗോസ്റ്റിസ്ഥാനിലേക്ക് പോകാം. യഷ് ലാബിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ സർപ്രൈസ് റെഡിയായിരിക്കും. ഇവിടെ ആരുമില്ലല്ലോ. എന്താ, യഷ് ഇവിടെ ഉണ്ടാകേണ്ടതാണല്ലോ.
ലാബ് പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ ആരുമില്ല.
അത് സാരമില്ല, അവർ വരുമ്പോഴേക്കും ഇവിടെ എല്ലാ സംഗതികളും റെഡിയായിരിക്കും. യഷ് വന്നിട്ട് പറയും ഇവർ എന്റെ ലാബിനെ ഡിസ്കോ ആക്കി മാറ്റിയെന്ന്. യഷിന് വേണ്ടി നമുക്കൊരു സ്പെഷ്യൽ പ്രിൻസ് ഡ്രസ് റെഡിയാക്കാം, ബർത്ത്ഡേ ഡ്രസ്. കാടിനപ്പുറത്താണ് ടെമ്പിൾ ഓഫ് ഇക്കോസ് മറഞ്ഞിരിക്കുന്നത്. ശബ്ദങ്ങളുടെ രൂപത്തിൽ ശക്തി മറഞ്ഞിരിക്കുന്ന ക്ഷേത്രം. പറയപ്പെടുന്നത് ഇവിടെ എല്ലാ സൗണ്ട് വേവ്സും ഒരു ക്രിസ്റ്റലിൽ അടച്ചിരിക്കുന്നുവെന്നാണ്. അവിചക്ര ക്രിസ്റ്റൽ. അതിൽ ചിലത് വിളിക്കുന്നു, ചിലത് കരയുന്നു. പക്ഷേ ഒരു ക്രിസ്റ്റൽ മനുഷ്യനും ഭൂതത്തിനുമിടയിലുള്ള ബാലൻസ് മനസ്സിലാക്കുന്നു. പ്രിൻസ് ആ ക്രിസ്റ്റൽ അന്വേഷിച്ചാണ് പുറപ്പെട്ടത്. ഈ സ്ഥലം ശരിക്കും റോക്ക് കോൺസേർട്ട് പോലെ തോന്നുന്നുണ്ട്.
സ്വന്തം ശബ്ദത്തെ മനസ്സിലാക്കുന്നവന് മാത്രമേ അകത്തേക്ക് പോകുവാൻ കഴിയുകയുള്ളൂ.
മറ്റുള്ളവരുടെ ശബ്ദത്തേക്കാൾ വേഗത്തിൽ ഞാൻ ഓടുന്നു.
നീ അകത്തേക്ക് വന്നാൽ ഈ ശബ്ദങ്ങൾ കേട്ട് നീ ഓടിപ്പോകും. ഇവിടെ അകത്തേക്ക് ആർക്കും വരുവാൻ കഴിയില്ല. ഇവിടത്തെ ക്രിസ്റ്റൽസ് ശബ്ദങ്ങൾ കൊണ്ട് നിന്നെ ഓടിക്കും.
എന്റെ സയൻസ് പറയുന്നത് speed of light speed of സൗണ്ടിനേക്കാൾ കൂടുതലാണ്. എന്നെ ഈ ശബ്ദം ബുദ്ധിമുട്ടിക്കില്ല. ശരി, എന്തായാലും ഒന്ന് കറങ്ങിയിട്ട് വരാം. പ്രിൻസ് അകത്തേക്ക് വന്നപ്പോൾ അവൻ ടെമ്പിളിലാണോ അതോ ഏതെങ്കിലും സൗണ്ട് ഗാലക്സിയിലാണോ എന്ന് അവന് മനസ്സിലായില്ല. ആയിരമല്ല, ലക്ഷക്കണക്കിന് ക്രിസ്റ്റൽസ്. ഓരോന്നിനുള്ളിലും വ്യത്യസ്തമായ ഒരു ശബ്ദം ഒളിഞ്ഞിരിപ്പുണ്ട്. എങ്ങനെ മനസ്സിലാക്കും ശരിയായ ക്രിസ്റ്റൽ ഏതാണെന്ന്? മൂന്ന് വേവ്സും ഒരുമിച്ചുള്ളതാണ് ശരിയായ crystal. Fear, purity and control. ഫിയറിനാൽ hybrid നിൽക്കും, പ്യൂരിറ്റിയാൽ സോൾസ് സ്റ്റേബിൾ ആയിരിക്കും, കൺട്രോൾ വഴി ക്യാപ്സൂൾ ലോക്ക് ആക്റ്റീവ് ആയിരിക്കും. ഇപ്പോൾ ഈ മൂന്നിന്റെയും കോംബോയാണ് ആവശ്യം. അതവിടെയുണ്ട്. യേഷ്, ഞാൻ വന്നു. ക്രിസ്റ്റലും കിട്ടി. ഇതെല്ലാം എന്താ നടക്കുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്?
നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണെന്ന്.
നീ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാനൊരു ക്രിസ്റ്റൽ. നമ്മൾ ആഗ്രഹിക്കുന്നത് നീ അവന് വേണ്ടി സ്പെഷ്യൽ പ്രിൻസ് ഡ്രസ് കൊണ്ടുവരണമെന്നാണ്. Prince dress? ഓ, അങ്ങനെയോ? ഞാനിപ്പോൾ കൊണ്ടുവരാം.
വാവ്, എത്ര ബ്യൂട്ടിഫുൾ ആയത്. I want to see Yash in this costume. എന്നാൽ യഷ് എവിടെയാ?
എവിടെയാണോ ഒരു കോളനി മുഴുവനും ജീവൻ ത്യജിച്ചത്, അവിടെ അന്തരാത്മാ സൂത്രത്തിന്റെ ആഴമേറിയ തരംഗം ഒളിഞ്ഞിരിക്കുവാൻ സാധ്യതയുണ്ട്.
ഈ സ്ഥലം വിചിത്രമായി തണുപ്പുള്ളതായി തോന്നുന്നു. വായു പോലും ഓർമ്മകളാൽ നിറഞ്ഞിരിക്കുന്നത് പോലെ.
ഇതാണോ ആ കുളം? ഇവിടെ വ്യത്യസ്തമായ ഒരു എനർജി ഉണ്ടല്ലോ.
എനിക്കിപ്പോഴും ഓർമ്മിക്കുവാൻ സാധിക്കും ഇവിടെ നിന്നാ ആ ശബ്ദമെല്ലാം വന്നത്. ശാന്തം എന്നാൽ ദുഃഖം. പപ്പ,
ഞാൻ വഴി തെറ്റി പോകുമ്പോഴെല്ലാം താങ്കൾ എനിക്ക് വഴി കാണിച്ചു തരാറുണ്ട്. വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെടുന്നതിന്റെ വേദന എന്താണെന്ന് എനിക്കിപ്പോ മനസ്സിലാകും. ഈ വേദന നമ്മളെ ദുർബലരാക്കുന്നില്ല, മറിച്ച് അത് നമ്മളെ ശക്തരാക്കുന്നു. ഈ വേദന യഥാർത്ഥമാണ്. ഞാനതിനെ ബഹുമാനിക്കുന്നു. പപ്പ, താങ്കൾ വീണ്ടും വന്നു. താങ്കളുടെ വേദന, താങ്കളുടെ ശക്തി, അതെനിക്ക് മറക്കുവാൻ കഴിയില്ല. നീ ഞങ്ങളെ കേട്ട് മനസ്സിലാക്കി, ഞങ്ങളെ നിന്റെ സ്വന്തവുമാക്കി. നല്ലവനും വേദനയെ ഭയപ്പെടാത്തവനുമായ ഒരാൾക്ക് മാത്രമേ ആത്മാക്കളുടെ സൂത്രങ്ങളുടെ സൂക്ഷിപ്പുകാരനാകുവാൻ കഴിയൂ. നിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു ക്രിസ്റ്റൽ മാത്രമേ നിനക്ക് കൊണ്ടുപോകുവാനും കഴിയുള്ളൂ. ഈ ശക്തിയുടെ ദുരുപയോഗം ഒരിക്കലും ചെയ്യില്ല എന്ന് ഞാൻ വാക്കുതരുന്നു. ഈ ലൈറ്റ്സ്, ഡെക്കറേഷൻ, ഇതൊക്കെ ആരാ ചെയ്തത്?
എന്തോ പ്ലാൻ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എന്തു തന്നെയായാലും ട്രാപ്പാണെങ്കിൽ ഞാൻ റെഡിയാണ്. മുന്നിലേക്ക് വരൂ, അല്ലെങ്കിൽ ഇത് നിന്റെ അവസാന ദിവസമായിരിക്കും.
Happy birthday.
എന്താ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി?
അതെ, ആദ്യമായിട്ടാ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചൊരു മിഷനുമില്ലാതെ നിനക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ഒത്തുകൂടുന്നത്.
ഞാൻ കേക്കിന് വേണ്ടി വന്നതാ.
യേഷ്, നിനക്ക് സർപ്രൈസ് ഇഷ്ടമായോ?
ശരിക്കും ഇതൊരു ബെസ്റ്റ് സർപ്രൈസ് തന്നെയായിരുന്നു. കിങ്ഡമിൽ നിന്ന് ഞാൻ നിനക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, നിനക്ക് തരാൻ വേണ്ടി മാത്രം.
വാവ്, നീ ഇപ്പോ ഒരു രാജാവിനെ പോലെ തന്നെയുണ്ട് കാണാൻ. ബർത്ത്ഡേ ബോയ് ഒരു റോയൽ ഹീറോ ആയി മാറിയിരിക്കുന്നു. Happy birthday guys, selfie time.
ലോകത്തിൽ സുഹൃത്തുക്കളെക്കാൾ വലിയ ഗിഫ്റ്റ് വേറൊന്നും തന്നെയില്ല.